സ്വന്തം തിന്മകളെ തിരിച്ചറിഞ്ഞ് തൗബ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ പലർക്കും അറിയില്ല എങ്ങനെയാണ് തൗബ ചെയ്യേണ്ടത് എന്ന്. അറിയുക, കേവലം എനിക്ക് തെറ്റുപറ്റിപ്പോയി എന്ന് നാവുകൊണ്ടുള്ള ഒരു പറച്ചിൽ അല്ല തൗബ. മറിച്ച് ഇസ്ലാമിൽ യഥാർത്ഥ തൗബയാവണമെങ്കിൽ അതിൽ പ്രധാനമായും മൂന്ന് കാര്യങ്ങൾ ഉണ്ടായിരിക്കണം. അപ്പോഴാണത് സൂറത്തു തഹ്രീമിലെ 8-ാമത്തെ വചനത്തിൽ പറഞ്ഞതുപോലെ തൗബത്തുൻ നസൂഹ്, ആത്മാർത്ഥമായ തൗബയായി മാറുന്നത്. ഏതൊക്കെയാണ് ആ മൂന്ന് കാര്യങ്ങൾ? ഒന്ന്, ഉലമാക്കൾ വിശദീകരിച്ചു, അൽ ഇഖ്ലാഉ മിനദ്ദൻബ്, ചെയ്ത പാപത്തെ പൂർണ്ണമായും ഒഴിവാക്കണം. ചെയ്ത പാപങ്ങളെ അതിനെ പൂർണ്ണമായും ഒഴിവാക്കണം. രണ്ടാമത്തത് വന്നദമു അലാ മാ ഫാത്ത്, കഴിഞ്ഞുപോയ പാപങ്ങളിൽ ആത്മാർത്ഥമായ ഖേദമുണ്ടാകണം, സങ്കടമുണ്ടാകണം, ഞാൻ ചെയ്തത് തെറ്റാണ് എന്ന തിരിച്ചറിയലുണ്ടാകണം. മൂന്നാമത്തത് വൽഅസ്മു അലാ അദമിൽ ഔദതി ഇലൈ, ഒരിക്കലും ഞാനിനി ആ തെറ്റ് ആവർത്തിക്കുകയില്ല എന്ന ഉറച്ച തീരുമാനമുണ്ടാകണം. ഈ മൂന്ന് കാര്യങ്ങൾ ഉണ്ടാകുമ്പോഴാണ് അത് ശരിയായ തൗബയായി മാറുന്നത്. ഇനി നാം ചെയ്ത തെറ്റ് നമ്മുടെ സഹജീവികളോടാണെങ്കിലോ നാലാമതൊരു കാര്യം കൂടിയുണ്ട്, അത്തഹല്ലുലു മിൻ സാഹിബിൽ ഹഖ്. ഏതൊരാളോടാണോ നാം തെറ്റ് ചെയ്തത് അയാളോട് അത് പറഞ്ഞു പൊരുത്തപ്പെടിക്കുകയും അയാളുമായിട്ടുള്ള വല്ല ഇടപാടുകളുമാണെങ്കിൽ അതിൽ ഒരു കൃത്യമായ സൊല്യൂഷൻ ഉണ്ടാക്കുകയും വേണം. അപ്പോൾ ഈ നാല് കാര്യങ്ങൾ ചേരുമ്പോഴാണ് അത് യഥാർത്ഥത്തിൽ ശരിയായ തൗബയായി മാറുന്നത്. എന്നാൽ പലപ്പോഴും ആളുകൾ തെറ്റുകൾ സംഭവിച്ചു കഴിഞ്ഞാൽ അതിൽ ഒരു ഇസ്തിഗ്ഫാർ നടത്തുന്നു എന്നതല്ലാതെ, അതേപോലെ തന്നെ പരീക്ഷണങ്ങളുണ്ടാകുമ്പോൾ താൽക്കാലികമായി പാപമോചനം തേടുന്നു എന്നല്ലാതെ ഒരിക്കലും ഒരു ഉറച്ച തീരുമാനമെടുത്ത് ഞാനിത് ആവർത്തിക്കുകയില്ല എന്ന ഒരു പ്രഖ്യാപനമൊന്നും ആളുകളിൽ നിന്ന് ഉണ്ടാവാറില്ല. അറിയുക, അതൊന്നും തൗബയല്ല. പ്രവാചകൻ പറഞ്ഞത് അന്നദമു തൗബ. തൗബ എന്ന് പറഞ്ഞാൽ ആത്മാർത്ഥമായ ഖേദമാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, നമുക്ക് സംഭവിച്ച അബദ്ധങ്ങളിൽ നിന്ന് പൂർണ്ണമായും നാം മുക്തരാവുകയും കഴിഞ്ഞുപോയതിൽ അങ്ങേയറ്റത്തെ ഖേദം പ്രകടിപ്പിക്കുകയും ഒരിക്കലും അത് ആവർത്തിക്കുകയില്ല എന്ന് പറയുകയും ചെയ്യുമ്പോഴാണ് അത് യഥാർത്ഥ തൗബയാകുന്നത് എന്ന് നാം മനസ്സിലാക്കുക. സർവശക്തനായ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.